പക്ഷെ ഇന്നത്തെ നമ്മുടെ അജപാലന ദൈവശാസ്ത്രത്തിൽ ഈ ഒരു സത്യത്തെ നമ്മൾ ഉൾക്കൊള്ളുന്നില്ല. അതിൽ മനോഹരമായൊരു സത്യം പറയട്ടെ. ക്രിസ്തു എന്തുകൊണ്ടായിരിക്കാം ഈ ഒന്നിൻ്റെ പുറകെ പോയത്? പ്രിയപ്പെട്ടവരെ, എൻ്റെ ചെറുപ്പത്തിൽ എപ്പോഴും ഞാനിങ്ങനെ ചിന്തിക്കുന്ന ഒരു സുവിശേഷ ഭാഗം ലൂക്കാസ് സുവിശേഷത്തിൻ്റെ 15-ാം അധ്യായത്തിൻ്റെ 4 മുതലുള്ള തിരുവചനങ്ങളാണ്. അത് ഈ നല്ലിടയൻ്റെ ഒരു ഭാഗമാണ്. അതായത് 100 ആടുകളുള്ള ഒരിടയൻ, അതിൽ ഒന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പം ബാക്കിയുള്ളതിനെയൊക്കെ മരുഭൂമിയിൽ വിട്ടേച്ച് ഈ നഷ്ടപ്പെട്ട ഒന്നിനെ തേടി പോവുകയാണ്. കണ്ടുകിട്ടുവോളം തേടി പോകുന്നതായിട്ടാണ് നമ്മൾ ബൈബിളിൽ കാണുന്നത്. എൻ്റെ ചെറുതിലെ ഞാനിങ്ങനെ എപ്പോഴും ചിന്തിച്ചൊരു കാര്യം, ഈ ഒന്നിനെ തേടി പോകുമ്പോൾ അതിനെ കണ്ടുപിടിച്ചുകൊണ്ട് തിരികെ എത്തുമ്പോൾ ബാക്കി 99ഉം പോയാൽ എന്നാ ചെയ്യും? ഈ 99നെ മരുഭൂമിയിലോ മറ്റ് മേഖലയിലോ വിട്ടേച്ചിട്ടാണല്ലോ ഈ ഒന്നിനെ തേടിപ്പോകുന്നത്. ഇന്നത്തെ ഈ കൊടുക്കൽ വാങ്ങൽ സംസ്കാരത്തിൽ നമ്മുടെ ലാഭ നഷ്ട കണക്ക് വെച്ച് ഇതൊരു വലിയ നഷ്ടക്കച്ചവടമാണ്. ഒന്ന് പോയി, 99 നമ്മുടെ കയ്യിലുണ്ടല്ലോ, ഒന്നല്ലേ പോയുള്ളൂ, അതുകൊണ്ട് ഒന്ന് പോയത് പോട്ടെ, ബാക്കി 99 കൊണ്ട് നമ്മൾ തൃപ്തി അടയുന്ന വലിയ ഒരു മനോഭാവം നമ്മുടെ ഇടയിൽ വന്നിട്ടുണ്ട്. അത് ഒരു പുരോഹിതൻ എന്ന നിലയിൽ, ഒരു ഇടവക ശുശ്രൂഷ ചെയ്യുന്ന ഒരച്ഛൻ എന്ന നിലയിൽ, ഒരു ധ്യാന കേന്ദ്രത്തിലോ മറ്റേതെങ്കിലും ഒരു ആത്മീയ ശുശ്രൂഷ മേഖലയിൽ നമ്മുടെ അറിയാതെ നമ്മുടെ ഉള്ളിൽ വന്നിരിക്കുന്ന വലിയ ഒരു രീതിയാണ്, ഒരു ശൈലിയാണ് പോയത് പോട്ടെ, ഇത്രയും ഉണ്ടല്ലോ, ഉള്ളതിൻ്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ നഷ്ടപ്പെട്ടത് ഗൗരവമായ നഷ്ടമല്ല, അതുകൊണ്ട് അത് പോകട്ടെ എന്ന ഒരു ബോധ്യം, അതാണ് നമ്മൾ അറിയാതെ നമ്മളെ ഭരിക്കുന്നത്. സത്യത്തിൽ ക്രിസ്തു എന്തുകൊണ്ടായിരിക്കാം ഈ ഒന്നിൻ്റെ പുറകെ പോയത്? ബാക്കി തിരിച്ചു വരുമ്പോൾ ഈ 99ഉം ഒരുപോലെ അവിടെ ഉണ്ടാകുമോ എന്ന് ഉറപ്പുമില്ല. ഞാൻ പിന്നീട് അതിരുന്നതിനെക്കുറിച്ച് ഇങ്ങനെ ധ്യാനിക്കുകയും പഠിക്കുകയും സഭാപിതാക്കന്മാരുടെയും ദേവശാസ്ത്രജ്ഞന്മാരുടെയും വ്യാഖ്യാനങ്ങളൊക്കെ പഠിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. അതെന്താണെന്നറിയാവോ? ഒന്നീ 99നെ മരുഭൂമിയിൽ വിട്ടിട്ട് പോവുക എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് പോവുക, അല്ലെ സംരക്ഷണമില്ലാത്ത സ്ഥലത്ത് നിർത്തി പോവുക എന്നല്ല അർത്ഥമില്ല കേട്ടോ. ഒന്നെങ്കിൽ കൂടെയുള്ള മറ്റിടയന്മാരോ അല്ലെ സംരക്ഷണ സാധ്യതകളോ ഒക്കെ നിർത്തിയിട്ടാണ് പോകുക, അല്ലാതെ 99നെ ഇട്ടേച്ച് പോകുന്നതൊന്നല്ല. പക്ഷേ അതിൽ മനോഹരമായൊരു സത്യം പറയട്ടെ. നമ്മുടെ ഒരു കണക്കുണ്ട്, 100 - 1 = 99. എന്നാൽ നല്ലിടയൻ്റെ കണക്കെന്താ, ക്രിസ്തുവിൻ്റെ കണക്കെന്താണെന്നറിയാവോ? 100 - 1 = 0.
നമുക്ക് 100 - 1 = 99. അപ്പം പോയത് ഒന്നേ ഉള്ളൂ, 99 നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ ക്രിസ്തുവിൻ്റെ ആ കണക്ക് 100 - 1 = 0. എന്ന് വെച്ചാൽ 99 = 1, 1 = 99. അതുകൊണ്ട് 1 പോയാൽ 100 പോയി. ആ കണക്ക് പഠിക്കണമെങ്കിൽ ആത്മാവിൻ്റെയും ജീവൻ്റെയും ദൈവശാസ്ത്രം പഠിക്കണം. ആടുകൾ സ്വന്തമാണ്, ഇടയൻ്റെ സ്വന്തമാണ്. ഓരോ ആടും അതിന് 100 ആണ്. അതിലൊന്ന് പോയാൽ ആ ആടിന് തന്നെ 100 പോയിരിക്കുന്നത്. പക്ഷെ അതിനേക്കാൾ ഈ എല്ലാ ആടും ഇടയൻ്റെ ആത്മാവാണ്, ഇടയൻ്റെ ജീവനാണ്. ഇടയൻ്റെ ആത്മാവും ജീവനും പങ്കുവെച്ച് കൊടുത്തിട്ടാണ് 100 ആടുകളും ഉള്ളത്. ഇടയനൊരാത്മാവേ ഉള്ളൂ, ഇടയൻ ഒരു ജീവനേ ഉള്ളൂ. എസക്കേൽ 18:4, എല്ലാവരുടെയും ജീവൻ എൻ്റേതാണ്, എല്ലാവരുടെയും ജീവൻ എൻ്റേതാണ്. കൊളോസലേഖനം 3:3, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് ഒന്നിൻ്റെ വില 99-ൻ്റേതാണ്, 99-ൻ്റെ വില ഒന്നിൻ്റേതാണ്. ആത്മാവ് ജീവനും തുല്യമാണ്. അതുകൊണ്ട് ഒന്ന് പോയാൽ എല്ലാം പോയി. കാരണം അത് ഇടയൻ്റെ ജീവനാണ് പങ്കുവെച്ച് കൊടുത്തിരിക്കുന്നത്, ഇടയൻ്റെ ആത്മാവാണ് പങ്കുവെച്ച് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ വചനമുണ്ടല്ലോ, ഒന്നും നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അനുവദിക്കുന്നില്ല. ഒന്നും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. പക്ഷെ ഇന്നത്തെ നമ്മുടെ അജപാലന ദൈവശാസ്ത്രത്തിൽ ഈ ഒരു സത്യത്തെ നമ്മൾ ഉൾക്കൊള്ളുന്നില്ല. ഒരാൾ വഴക്കിട്ട് പോയാൽ, ഒരാൾ സങ്കടപ്പെട്ടു പോയാൽ, ഒരാൾ പ്രതിസന്ധിയിൽപ്പെട്ടു പോയാൽ പോട്ടെ, ഒന്നല്ലേ പോയുള്ളൂ. അതുകൊണ്ട് ബാക്കി ഉള്ളതിനെ സംരക്ഷിച്ച് കാത്തു നിൽക്കുന്ന ഒരു സഭയാണ് ഇന്നത്തെ സഭ. പോയതിൻ്റെ പുറകെ പോകുന്ന സഭയല്ല. അതുകൊണ്ട് നമ്മൾ ഒത്തിരി മാറേണ്ടതുണ്ട്, നമ്മളൊത്തിരി മാറേണ്ടതുണ്ട്. പോകുന്നവനും നഷ്ടപ്പെട്ടവനും അവനെ നഷ്ടപ്പെട്ടുള്ളൂ എന്ന് വിചാരിക്കരുത്. പോയവനും നഷ്ടപ്പെട്ടവനും നമുക്ക് നഷ്ടപ്പെട്ടത് തന്നെയാണ് പൂർണ്ണമായും. അതുകൊണ്ട് അകന്നുപോയവരും അകലെ പോയവരും നഷ്ടപ്പെട്ടു പോയവരും എതിരെ നിൽക്കുന്നവനും അതുപോലെ ചീത്ത പറയുന്നവനും ആക്രോശിക്കുന്നവനും അതുപോലെ തന്നെ നശിപ്പിക്കുന്നവനും എല്ലാം ഈ നഷ്ടപ്പെട്ടു പോയ കണക്കിലാണ്. തള്ളിക്കളയാൻ പറ്റില്ല, തള്ളിക്കളയാൻ പറ്റില്ല. പുറകെ പോയേ മതിയാവൂ. പുറകെ പോയി കാത്തു വയ്ക്കണം, ചേർത്ത് വയ്ക്കണം. കാരണം പോയത് എൻ്റെ ആത്മാവാണ്. അങ്ങനെ ഫീൽ ചെയ്യണമെങ്കിൽ സ്നേഹിക്കണം.
എല്ലാവരും ഒരുപോലെ സ്നേഹിച്ചാൽ മാത്രമേ ഈ ഒന്ന് നഷ്ടപ്പെടുമ്പോൾ അത് എൻ്റേതാണല്ലോ പോയത്, എൻ്റെ ജീവനാണല്ലോ പോയത്, എൻ്റെ ആത്മാവാണല്ലോ പോയത് എന്ന വലിയൊരു വേദന നമ്മുടെ ഉള്ളിൽ വരുള്ളൂ. അതുകൊണ്ട് ഗോഡ് is love, ദൈവം സ്നേഹമാണ്. അതുകൊണ്ട് ആരും ഒന്നും കൂടെയുള്ളത് നഷ്ടപ്പെട്ടു പോകാതിരിക്കട്ടെ. കാരണം എല്ലാത്തിൻ്റെയും വില ഒന്ന് തന്നെയാണ്. 100 - 1 = 0. ആത്മീയതയിൽ 100 - 1 = 99. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ആട്ടിൻകൂട്ടത്തിൽ നിന്ന്, ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ആത്മീയ പാലന മേഖലകളിൽ നിന്ന്, ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ മേഖലയിൽ നിന്ന് ഒന്നോ ഒന്നിൽ കൂടുതലോ ഒക്കെ എത്രയോ പ്രാവശ്യമായി നഷ്ടപ്പെട്ടു പോകുന്നു. നഷ്ടപ്പെട്ടു പോയതിനെ തിരികെ കൊണ്ടുവരണം, ഈ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ഒരു ബോധ്യവും ഒരു അനുഭവവും ഒന്നും പലപ്പോഴും ഞങ്ങൾക്കില്ലാതെ പോകുന്നു. പോയത് പോയല്ലോ, സമാധാനം എന്ന ഒരു തൃപ്തി നിറഞ്ഞ, ഒരുപക്ഷെ അഹങ്കാരം നിറഞ്ഞ, താൻപോരിമ നിറഞ്ഞ ഒരു മാനസിക അവസ്ഥയിലേക്ക് ഞങ്ങളെത്തി. അത് രൂപം എടുത്ത ഒരു ആത്മീയതയിൽ ഞങ്ങൾ ജീവിച്ചു പോകുന്നു. കൂടെയുള്ളത് എപ്പോഴും ഉണ്ടല്ലോ. പോയതിനെ തിരിച്ചെത്തിക്കാനായിട്ടാണ് അജപാലനം എന്നുള്ള ഒരു ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ നമുക്കൊന്ന് ആത്മശോധന ചെയ്യാം. ചിന്ത കൊണ്ടും സംസാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉപേക്ഷ കൊണ്ടും നമ്മുടെ ജീവിതത്തിൽ ഇന്ന് എന്തെങ്കിലും ഒരു ന്യൂനത, പോരായ്മ, കുറവ് വന്നുപോയെങ്കിൽ പരിഹരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഓരോ ദിവസത്തെ നഷ്ടപ്പെടുത്തരുത്. ഓരോ ദിവസത്തെ നേടാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായി നമ്മളെ തന്നെ സ്ഫുടം ചെയ്തെടുക്കാം. അതിനായി നമ്മളെ തന്നെ ശുദ്ധീകരിച്ചെടുക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.